ഒരുപാട് സമയമായി നമ്മളിവിടെ ഇരിക്കുന്നു. ഞാൻ നമ്മുടെ പ്രോഗ്രാം പെട്ടെന്ന് തന്നെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഞാൻ കുറച്ച് സമയം സംസാരിക്കും. അതിനുശേഷം നമ്മുടെ രാവിലെ നടന്ന ക്വിസിന്റെ ഫൈനൽസ് ഇവിടെ നടക്കും. ഓഡിയൻസിനും പങ്കെടുക്കാം, വേദിയിലോട്ട് വരും, റൈറ്റ്? ആൻഡ് വളരെ ആവേശകരമായ രീതിയിലാണ് ഇത് എൻഡ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പാരൻസിനോട് സംസാരിച്ചു. എനിക്ക് സംസാരിക്കാനുള്ളത് കുട്ടികളോട് കൂടിയാണ്. കേരളത്തിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കായിക രൂപമാണ് നെഹ്റു ട്രോഫി വള്ളംകളി എന്നുള്ളത്, അല്ലേ? നെഹ്റു ട്രോഫി വള്ളംകളിയിൽ എന്താണ്? ചുണ്ടൻ വള്ളങ്ങളാണ് മത്സരിക്കുന്നത്. ചുണ്ടൻ വള്ളത്തില് എത്ര തുഴക്കാരുണ്ടാവും? ഒരു നൂറുകണക്കിന് തുഴക്കാരുണ്ടാവും, 100 ആളുകളെങ്കിലും ഉണ്ടാവും. ഈ 100 ആളുകളിൽ വളരെ ശക്തരായിട്ടുള്ള ആളുകളുണ്ടാവും, അത്ര ശക്തിയില്ലാത്ത ആളുകളുണ്ടാവും. വളരെ ശക്തരായിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും താളത്തിന് വിട്ട് തുഴഞ്ഞാൽ എന്ത് ചെയ്യും? ചുണ്ടൻ വെള്ളം ആ ഒരു സ്പീഡിൽ പോവില്ല, അല്ലേ? നിങ്ങൾക്ക് വിജയിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് തുഴയണം. XandY ഇന്ന് നോക്കുമ്പോൾ ഇങ്ങനെ വലിയൊരു ഫാമിലിയാണ്. ഇവിടെ കുട്ടികളുണ്ട്, പാരൻസ് ഉണ്ട്, മെന്റേഴ്സ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, അല്ലേ? അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന വേറെ ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, റൈറ്റ്? ഇത് വലിയൊരു ചുണ്ടൻ വെള്ളമാണ്. ആ ചുണ്ടൻ വെള്ളം അതിൻ്റെ ഒരു എന്താ പറയുക, എഫേർട്ട്ലെസ്ലി എല്ലാവരും ഒരേ താളത്തിൽ തുഴയുമ്പോഴാണ് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ ബാബു രാമചന്ദ്രൻ സാറിനെ ഇരുത്തിയിട്ട് ഞാനൊരു കഥ പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം. നിങ്ങൾ ഈ ഒരു റൈറ്റ് the 4 minute mile എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല. 4 മിനിറ്റ് മൈൽ 1950s വരെ ലോകത്തെല്ലാവരും വിശ്വസിച്ചിരുന്നൊരു കാര്യം 4 മിനിറ്റിൽ താഴെ സമയം കൊണ്ട് ഒരു മൈൽ ഓടി തീർക്കാൻ പറ്റില്ല എന്നായിരുന്നു. ഒരു മൈൽ എന്ന് പറഞ്ഞാൽ ഏകദേശം 1.6 കിലോമീറ്റർ, 1600 മീറ്റർ. 1600 മീറ്റർ 4 മിനിറ്റിൽ താഴെ കൊണ്ട് ആരെങ്കിലും ഓടി തീർത്താൽ അവരുടെ ഹൃദയം എക്സ്പ്ലോഡ് ചെയ്യും എന്നാണ് ചില ഡോക്ടർമാരൊക്കെ പ്രവചിച്ചിരുന്നത്. ഓക്കെ, അപ്പൊ മനുഷ്യനെ ഒരിക്കലും എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സീലിംഗ് ആയി ഈ ഒരു 4 മിനിറ്റ് മൈൽ എന്നുള്ളത് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഓക്കെ, ആ സമയത്താണ് ഒരു വ്യക്തി വന്നത്, റോജർ ബാനിസ്റ്റർ. നിങ്ങൾക്ക് വീഡിയോ കാണാം, വീഡിയോ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. റോജർ ബാനിസ്റ്റർ ഒരുപാട് പരിശ്രമിച്ചു ഓടാൻ തുടങ്ങി.
The tape is broken, and so is the record athletes have long been dreaming about. But at first, Bannister knows little about it. He stumbles into the arms of his coach, completely exhausted by his magnificent effort.
3 മണിക്കൂർ 59 സെക്കൻഡില് റോജർ ബാനിസ്റ്റർ 1954 ഒരു മൈൽ ഓടിത്തീർത്തു. 3 മണിക്കൂർ 59 സെക്കൻഡിൽ. റോജർ ബാനിസ്റ്റർ പിന്നീട് ഓക്സ്ഫോർഡിലൊക്കെ പഠിച്ച് വലിയ ന്യൂറോളജിസ്റ്റായി. അത് മറ്റൊരു കഥയാണ്. പക്ഷേ നമ്മുടെ മനസ്സിൽ ചില വിശ്വാസങ്ങളുണ്ട്. എനിക്ക് ഇതൊരിക്കലും നേടിയെടുക്കാൻ പറ്റില്ല, എനിക്ക് ഇതൊരിക്കലും സാധിക്കില്ല, ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു 4 കൊല്ലം മുമ്പ് എന്നോടാരെങ്കിലും വന്ന് പറയണം, XandYയുടെ ആദ്യത്തെ ഫാമിലി മീറ്റ് നടക്കുന്നത് കോഴിക്കോട് നടക്കാവ് സ്കൂളിലാണ്. ആ സ്കൂളിലെ ക്ലാസ് മുറിയിൽ ഇരുന്നു കൊണ്ട് എന്നോട് ആരെങ്കിലും പറയാണ് 4 വർഷം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 3 വർഷം കഴിഞ്ഞിട്ട് XandYയുടെ ഫാമിലി മീറ്റ് നടക്കുക കാലിക്കറ്റ് ട്രേഡ് സെന്ററിലാണെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഞാനും അന്ന് വിശ്വസിക്കുമായിരുന്നില്ല. പക്ഷേ ചില വിശ്വാസങ്ങൾ പൊട്ടിച്ചെറിഞ്ഞാൽ, ചില ബോധ്യങ്ങൾ പൊട്ടിച്ചെറിഞ്ഞാൽ പിന്നെ അത്ഭുതങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. റോജർ ബാനിസ്റ്റർ 1954 ഈ ഒരു കടമ്പ പൊട്ടിച്ചു കഴിഞ്ഞപ്പോ 46 ദിവസം കൊണ്ട് അടുത്ത ആൾ ഓടി തീർത്തു. 46 ദിവസമാണ് പിന്നെ അടുത്ത ആൾക്കെടുത്തത് എന്ത് ചെയ്യാന്, 4 മൈല് ഓടി തീർക്കാൻ. അടുത്ത ഒരു കൊല്ലം കൊണ്ട് ഈ ആളുകളൊക്കെ Sebastian Coe, Derek Boatson, John Landy, Herb Elliott ഇവരെല്ലാവരും 4 മിനിറ്റിന്റെ അടിയിൽ ഒരു മൈൽ ഓടി തീർത്തു. അതായത് ചില വിശ്വാസങ്ങൾ പൊട്ടിക്കാനുള്ളതാണ്. നമ്മളോട് പല ആൾക്കാരും, പ്രിയപ്പെട്ട കുട്ടികളെ അല്ലെങ്കിൽ പ്രിയപ്പെട്ട പാരന്റ്സ്, നിങ്ങളെ കുട്ടികളോട് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടാവും എന്ത്, നിങ്ങളെ കൊണ്ടിതൊന്നും പറ്റില്ല, നീ മാത്സിൽ മോശമാണ്, നിനക്ക് IIT കിട്ടാൻ പോകുന്നില്ല, അല്ലെങ്കിൽ നീ ഒരു ഡോക്ടർ ആവാൻ പോകുന്നില്ല, നീ ഒരിക്കലും എന്താ പറയാ ഒരു വീടിന്റെ പുറത്തിറങ്ങി പഠിക്കാൻ സാധിക്കുന്ന ഒരാളല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബോധ്യങ്ങൾ, ആ വിശ്വാസങ്ങളെ പൊട്ടിച്ചെറിയുക എന്നുള്ളതാണ് നമുക്ക് ആദ്യം വേണ്ടത്. നമുക്ക് അങ്ങനെ ചില സാധനങ്ങൾ പൊട്ടിച്ചെറിഞ്ഞാൽ, ആ സീലിംഗ് നമ്മൾ തകർത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാധിക്കുന്ന കാര്യങ്ങൾക്ക് ഒരിക്കലും ലിമിറ്റ് ഉണ്ടാവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇദ്ദേഹത്തെ ഞാനിവിടെ കാണിക്കാൻ കാരണം 2007 IIT JEE എന്ന് പറയുന്ന പരീക്ഷയിൽ 561-ാം റാങ്ക് വാങ്ങിയ ആളാണ് ഇസ്ഹാഖ് അസ്ഹർ. എൻ്റെ സീനിയർ ആയിരുന്നു IIT മദ്രാസിൽ. കേരള എഞ്ചിനീയറിംഗ് എൻട്രൻസിൽ 1-ാം റാങ്ക് വാങ്ങി. ഇസ്ഹാഖ് എൻ്റെ സ്കൂളിൽ എൻ്റെ സീനിയർ ആയിരുന്നു ഇസ്ഹാഖ്. എൻ്റെ ഉമ്മ അവിടെ ക്ലാസ് ടീച്ചർ ആയിരുന്നു. എൻ്റെ ഉമ്മ ഈ റാങ്ക് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. സ്കൂളിൽ ആ ക്ലാസ്സിൽ മിണ്ടാതിരിക്കുന്ന ഇസ്ഹാഖാണോ കേരളത്തിലെ എഞ്ചിനീയറിംഗ് പരീക്ഷയ്ക്ക് 1-ാം റാങ്ക് വാങ്ങിയത് എന്ന് അത്ഭുതപ്പെട്ടു. നേരത്തെ സംസാരിച്ച ജാഫറിന്റെ ഒരു സീനിയർ, ജാഫറിന്റെ അയൽവാസിയാണ് ഇസ്ഹാഖ്. അപ്പോ ഒരു ബോധ്യമായിരുന്നു, ഒരു പക്ഷേ മലബാറിൽ നിന്ന്, ഒരു പക്ഷേ മലപ്പുറം ജില്ലയിൽ നിന്ന്, ഒരു പക്ഷേ ഈ ഒരു പ്രദേശത്ത് നിന്ന് ഒരാളും IITയിലൊന്നും എത്താൻ പോകുന്നില്ല. ആ ബോധ്യത്തെ പൊട്ടിച്ചെറിഞ്ഞ ഒരാളാണ് ഇസ്ഹാഖ്. ഇന്ന് US അദ്ദേഹം ഡോക്ടറേറ്റ് എടുത്ത് ഡോക്ടർ ഇസ്ഹാഖ് അസറായി മാറി. ഇന്ന് അദ്ദേഹം സീനിയർ സിസ്റ്റം എഞ്ചിനീയർ ആയിട്ട് ക്വാൽകോം എന്ന് പറയുന്ന കമ്പനിയിൽ US work ചെയ്യുകയാണ്. ആ ബോധ്യം അദ്ദേഹം പൊട്ടിച്ചെറിഞ്ഞതോട് കൂടിയിട്ട് അടുത്ത വർഷം എന്താ, പിന്നെ ഒരു യാസിർ വന്നു, പിന്നെ അജ്മൽ വന്നു, പിന്നെ നേരത്തെ ജാഫർ വന്നു, ഫവാസ് വന്നു, അങ്ങനെ ഒരുപാട് ആളുകൾ അങ്ങനെ അങ്ങോട്ട് കയറിപ്പോയി. ഇതാണ് ചില കാര്യങ്ങൾ നമ്മൾ പൊട്ടിച്ചെറിയണം. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ആരെങ്കിലും തടയിട്ടിട്ടുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും പൊട്ടിച്ചെറിയുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. കാരണം ഇതാ നമ്മൾ സർക്കസിലൊക്കെ ആനനെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ആന എത്ര പവർഫുൾ ആണ്. ആനക്ക് സർക്കസിൽ നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? എന്താണ് ആ ആന കുട്ടിയായിക്കുമ്പോ തന്നെ സർക്കസിൽ ഒരു കുറ്റിമ്മ മൂപ്പരെ കെട്ടിട്ടിട്ടുണ്ടാവും. ആ കെട്ടിട്ടത് അന്ന് വലിച്ചു നോക്കിയപ്പോ എന്ത് ചെയ്തിട്ടില്ല, പൊട്ടിയിട്ടില്ല. കാരണം അന്ന് കുട്ടിയാണ്, അതുകൊണ്ട് അന്ന് വലിച്ചപ്പോ പൊട്ടിയിട്ടില്ല. പിന്നെ വലുതായി കഴിഞ്ഞിട്ടും പുള്ളി അങ്ങനെ നിൽക്കുക, ഞാൻ വലിക്കുന്നില്ല, ഞാൻ വലിക്കുന്നില്ല. എന്താ, പണ്ട് വലിച്ചിട്ട് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇപ്പൊ വലിച്ചിട്ട് കാര്യമില്ല. ഈ ഒരു ചിന്ത ആണ് നമ്മളെ പലപ്പോഴും പിന്നോട്ട്. ഞാൻ 7ാം ക്ലാസ്സിൽ എനിക്ക് മാത്സിൽ മാർക്ക് കുറഞ്ഞതാ അല്ലേ? അല്ലെങ്കിൽ 5ാം ക്ലാസ് പഠിക്കുമ്പോൾ എനിക്ക് ഹിന്ദി അത്ര പോരായിരുന്നു. അല്ലെങ്കിൽ അന്ന് എന്നോട് എൻ്റെ വീട്ടിലുള്ള ഒരാൾ പറഞ്ഞതാണ് നിന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന്. ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ കുടുങ്ങിയിരിക്കുകയാണ്. So break the ceiling. ഇതാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് പറയാനുള്ളത്. ഞാനിത് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പെടുത്ത ഫോട്ടോ ആണ്. Mohammed bin Zayed University for Artificial Intelligence. ഞാൻ രാവിലെ പറഞ്ഞു, അവിടെ നിന്ന് വന്ന ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള, നിങ്ങൾക്ക് അവരുടെ ഒരു മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള പല ദേശങ്ങളിൽ നിന്നുള്ള ആളുകളുടെ കൂടെ നിന്ന് എനിക്ക് സംസാരിക്കാൻ പറ്റി, അല്ലെങ്കിൽ അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റി. നമ്മുടെ കുട്ടികൾക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് വളരെ വലുതാണ്. ഞാനിന്നിവിടെ നിൽക്കുന്നത് നിങ്ങൾ IIT പോകണമെന്ന് പറയാനല്ല. ഞാനിന്നിവിടെ നിൽക്കുന്നത് നിങ്ങൾ സ്റ്റാൻഫോർഡിലും ഹാർവേഡിലും അല്ലെങ്കിൽ MITയിലും അല്ലെങ്കിൽ MBZUAയിലൊക്കെ പോകണമെന്ന് പറയാനാണ്. ഞാൻ എൻ്റെ ബോധ്യങ്ങളെ കുറെ പൊട്ടിച്ചെറിഞ്ഞ ദിവസങ്ങളാണ് കടന്നുപോയത്. നമ്മുടെ കുട്ടികൾക്ക് ഇന്ത്യൻ ഓപ്പർച്യൂണിറ്റീസ് മാത്രമല്ല ഉള്ളത്, ഗ്ലോബൽ ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളത്. അതിനുവേണ്ടി എന്ത് ചെയ്യണം? അതിനുവേണ്ടി നമ്മൾ വർക്ക് ചെയ്യണം എന്നുള്ളതാണ്, റൈറ്റ്? അതിനുവേണ്ടിയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒരുക്കാൻ XandY പ്ലാറ്റ്ഫോമിന് സാധിക്കും എന്നുള്ളതാണ്. ഇന്ന് അതിനുള്ള കണക്ഷൻസ് നമുക്കുണ്ട്. എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നല്ലൊരു കുട്ടിയെ ഐഡന്റിഫൈ ചെയ്താൽ നിങ്ങൾ ഞങ്ങളോട് പറയൂ, we will teach them, will give them full scholarship എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, right? So we have opportunities, we have global opportunities, not just Indian opportunities എന്നുള്ളതാണ്, റൈറ്റ്? പക്ഷേ നമ്മൾ എന്തായി മാറണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. രണ്ട് സാധനങ്ങൾ എടുക്കാം. ഒന്ന് പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് നിലത്തിട്ടൊന്നും സംഭവിക്കൂല. അപ്പുറത്തൊരു മുട്ട, മുട്ട നിലത്തിട്ടാ പൊട്ടും അല്ലേ? നമുക്കറിയാം. രണ്ടും ചുടുവെള്ളത്തിലിടുക, രണ്ടും തിളപ്പിക്കുക, എന്താ സംഭവിക്കുക? പൊട്ടറ്റോ ഉടഞ്ഞു പോവും. മുട്ടയോ? മുട്ട ഹാർഡായിട്ട് മാറും. നമ്മൾ പൊട്ടറ്റോ ആവണോ മുട്ടയാവണോ എന്നുള്ളതാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്, അല്ലേ? ലൈഫിൽ ഹാർഡായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവും. എക്സാം എന്ന് പറഞ്ഞാൽ സ്ട്രെസ്സാണ്, ബുദ്ധിമുട്ടാണ്. JEE എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഒരു ഇന്റഗ്രേറ്റഡ് കോച്ചിങ്ങിന് പോകാന്ന് പറഞ്ഞാൽ പ്രയാസമാണ്. +1 +2കാർ, +1കാരൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ അറിയാം, JEEക്കൊക്കെ ക്ലാസ്സസിന് ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ തന്നെ ഈ മെന്റർഷിപ്പ് അല്ലെങ്കിൽ അതേപോലെ തന്നെ നമ്മുടെ എക്സാംസ്, XIQ, NSMC ഇതൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ what makes you stronger is tougher challenges. ഒന്നെങ്കിൽ നമുക്ക് പൊട്ടറ്റോ ആയി മാറാം, അല്ലെങ്കിൽ ഏത് പരിതസ്ഥിതിയിലും സ്ട്രോങ്ങറായി മാറുന്ന എഗ്ഗുകളായിട്ട്, മുട്ടകളായിട്ട് നമുക്ക് മാറാം. XandY ഒരിക്കലും ബാർ താഴ്ത്തി വെക്കാൻ പോകുന്നില്ല. XandYയുടെ JEE പ്രോഗ്രാമിൽ കഴിഞ്ഞ വർഷം ജോയിൻ ചെയ്ത 250 കുട്ടികളിലെ 100 കുട്ടികൾ കൊഴിഞ്ഞുപോയി. ഞാൻ വളരെ അഭിമാനത്തോടു കൂടി ഇവിടുന്ന് പറയും, 100 കുട്ടികൾ കൊഴിഞ്ഞുപോയി. എന്താ കാരണം?
കാരണം ക്ലാസ്സസ് ടഫാണെന്നുള്ളതുകൊണ്ടാണ്. പക്ഷെ ക്ലാസ്സസ് ടഫാണെന്നൊരു കുട്ടി പറയുമ്പോൾ എന്നാ അവന് കുറച്ച് താഴ്ത്തി വെച്ചു കൊടുക്കാമെന്ന് ഞങ്ങൾ ഒരിക്കലും ചിന്തിക്കാറില്ല. കാരണം ആ ടഫായത് പഠിച്ചാലേ നമ്മൾ അവന് കമ്മിറ്റ് ചെയ്ത കാര്യം അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള പൂർണ്ണമായ ബോധ്യം ഉണ്ടായതുകൊണ്ടാണ്. ആ ബോധ്യത്തിൽ നിന്നാണ് നമ്മൾ 6ാം ക്ലാസ് മുതൽ ഈ ഫൗണ്ടേഷൻ പ്രോഗ്രാം നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. കുട്ടികൾക്ക് കൂടുതൽ സമയം കൊടുക്കണം, കുട്ടികളെ കൂടുതൽ എക്സാമുകൾ എഴുതിക്കണം, കുട്ടികളെ ടഫറായിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ കൊണ്ടുപോകണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരിക്കലും ഒരു ഫോൾസ് വാഗ്ദാനങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാറില്ല. കുട്ടികളെ എന്താണ് നിങ്ങൾ ഇത്രയൊക്കെ പഠിച്ചാൽ മതി എന്ന് ഞങ്ങളാരും കുട്ടികളോട് പറയാറില്ല. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പഠിച്ചാൽ മതി എന്നാലും കിട്ടുമെന്ന് പറയാറില്ല. നിങ്ങൾ ഹാർഡായിട്ടുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോവുക. നിങ്ങൾ NSMC എഴുതണം, XIQ എഴുതണം, ഇവിടെയുള്ള എക്സാംസ് എഴുതണം, ക്ലാസ്സസ് കംപ്ലീറ്റ് ചെയ്യണം, എന്താ പറയുക, ലെവൽ 1, ലെവൽ 2, ലെവൽ 3 ക്വസ്റ്റ്യൻസ് ചെയ്യണം. അങ്ങനെ ചെയ്താലേ എവിടെയെങ്കിലും എത്തുള്ളൂ. അതങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. Because that's what makes you hard. നിങ്ങളെ ചാലഞ്ചസ് ഫേസ് ചെയ്യാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്നത് എന്താണ്? ഹാർഡായിട്ടുള്ള സിറ്റുവേഷൻസ് ആണ്. Without struggle there is no learning at all. Struggle ഇല്ലെങ്കിൽ ലേണിംഗ് ഇല്ല. സ്ട്രഗിൾ ഇല്ലെങ്കിൽ ലേണിംഗ് ഇല്ല എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടണം. ഇതാരാണ്? മെസ്സിയാ? 10 എന്ന് പറഞ്ഞ നമ്പർ കണ്ടപ്പോ തന്നെ നമുക്ക് കിട്ടി അല്ലേ? 10 എന്ന് പറയുന്ന നമ്പർ നമുക്ക് തന്നെ കിട്ടി. മെസ്സിയുടെ ഒരു ദിവസം എങ്ങനെയായിരിക്കും എന്നുള്ളത് ഞാൻ പല ടോക്കിലും പറയാറുണ്ട്. രാവിലെ ഒരു 7 മണിക്കൊക്കെ എണീക്കും, റീൽസൊക്കെ കാണും അല്ലേ? യൂട്യൂബിൽ ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സ് ആരൊക്കെയാണ് പോസ്റ്റ് ഇട്ട് നോക്കും, എന്നിട്ട് നല്ല ഫുഡൊക്കെ കഴിക്കും, പറ്റുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഉറങ്ങും അല്ലേ? എന്നിട്ട് കുറച്ച് സമയം ഫ്രണ്ട്സിനോടൊക്കെ ചാറ്റ് ചെയ്തിരിക്കും, ഉച്ചക്ക് നല്ല മന്തിയൊക്കെ കഴിക്കും അല്ലേ? വൈകിട്ടാകുമ്പോൾ കോച്ച് പറയുന്നു മെസ്സി വരൂ കളിക്കൂ, അപ്പോൾ മെസ്സി വരുന്നു കളിക്കുന്നു ഗോൾ അടിക്കുന്നു. ഇങ്ങനെയാണോ? ഇങ്ങനെയാണോ? അല്ല. പിന്നെന്താണ്? മെസ്സി രാവിലെ 4 മണിക്ക് എണീക്കുന്നുണ്ടാവും, എന്നിട്ട് ജിമ്മിൽ പോകുന്നുണ്ടാവും, എക്സസൈസ് ചെയ്യുന്നുണ്ടാവും, ട്രെയിൻ ചെയ്യുന്നുണ്ടാവും അല്ലേ? എല്ലാ ഫുഡും കഴിക്കാൻ പറ്റുമോ? ഇല്ല. പ്രോട്ടീനീഷ്യസ് ആയിട്ടുള്ള ഡയറ്റ് കൃത്യമായി കഴിക്കുന്നുണ്ടാവും. അതിനുശേഷം ഇന്നത്തെ കളിക്ക് വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജീസ് ആലോചിക്കുന്നുണ്ടാവും, പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും അല്ലേ? അങ്ങനെ വരുന്ന മെസ്സി, വളരെ പ്രാക്ടീസോട് വരുന്ന മെസ്സിയാണ് 1.5 മണിക്കൂർ നമ്മൾ ഫുട്ബോൾ ഗ്രൗണ്ടിൽ നമ്മൾ കാണുന്നത് അല്ലേ? മെസ്സി പറഞ്ഞൊരു വാചകമുണ്ട്, എപ്പോൾ പറഞ്ഞതെന്നറിയോ? 17-ാമത്തെ വയസ്സിൽ ബാഴ്സലോണ ക്ലബിന്റെ ആദ്യത്തെ കളി കളിക്കുമ്പോൾ പറഞ്ഞ വാചകമാണ്, I start early and I stay late. Day after day, year after year, it took me 17 years and 114 days to become an overnight success. നിങ്ങളിപ്പോ പറയണ്ടല്ലോ ഞാനൊരു ഓവർനൈറ്റ് സക്സസ് ആണ്, അത്ഭുത ബാലനാണ്, ഫുട്ബോൾ കൊണ്ട് മാന്ത്രികത തീർക്കുന്നവനാണ് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. അതൊരു ഓവർനൈറ്റ് സക്സസ് ആണെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ആ ഓവർനൈറ്റ് സക്സസിൽ ഞാൻ എത്താൻ എത്ര കാലം എടുത്തത്? 17 വർഷവും 114 ദിവസം എടുത്തത് എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, റൈറ്റ്? സോ എന്താണ് കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ? Consistency is you choose what to do when you are not in a mood. നിങ്ങൾക്ക് മൂഡ് ഉണ്ടാകുമ്പോൾ ചെയ്യുന്നതല്ല കൺസിസ്റ്റൻസി. നിങ്ങൾക്ക് മൂഡില്ലെങ്കിലും ഒരേ കാര്യം ചെയ്യുന്നതിനാണ് നമ്മൾ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് ഈ അടുത്ത് വൈറലായിട്ടുള്ള ഒരു വീഡിയോ കാണിച്ചു തരാം. ഈ അടുത്ത് വൈറലായിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
Lovely little pass as well from Ali Al Hassan. This is Al Bushal. Ronaldo! Sensational!
The legend does it again. Everybody inside the stadium on their feet.
Oh my word. I've had to breathe and take this in. I actually felt it coming in. I thought, surely not. Can he? Yes, if anyone can.
ആ കുട്ടികളൊക്കെ ആംഗ്യം കാണിക്കണ്ടേ. എത്ര വയസ്സായി ഇയാൾക്കെന്നറിയോ? ഇപ്പോ കഴിഞ്ഞ ആഴ്ച സംഭവിച്ച അല്ലേ? എത്ര വയസ്സാ? എത്ര വയസ്സാ? 39, 40 അല്ലേ? 40. നമ്മള് ഈ ഗോൾ അടിക്കുമ്പോ എന്താ പറയാ, 39-ാമത്തെ വയസ്സിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ ആലോചിക്കും. ഇത് ചെയ്യുന്ന റൊണാൾഡോയെ മാത്രം നമ്മൾ കണ്ടിട്ടുള്ളൂ. ഞാൻ വേറൊരു വീഡിയോ കാണിച്ചട്ടെ, വേറൊരു വീഡിയോ കാണിച്ചട്ടെ. Yes, let's play that. ഇതാ അടിച്ചില്ല, പോയി. വീണ്ടും ട്രൈ ആൻഡ് മിസ് അല്ലേ? ഗോളായില്ല. വീണ്ടും കിട്ടിയോ? ഇല്ല, മേലെ കൂടെ പോയി. വീണ്ടും അതാ എവിടെയോ പോയി, സങ്കടപ്പെട്ടിരിക്കുക. അതാ വീണ്ടും ഒരു ബൈസൈക്കിൾ കിക്ക്, ഇല്ല, പോസ്റ്റിലോട്ട് പോയില്ല. അതാ വീണ്ടും ഒരു ട്രൈ, അത് ഡിഫൻഡർ ബീറ്റ് ചെയ്തു. ഇതാ അടുത്ത ട്രൈ, ജസ്റ്റ് മിസ്. അതാ അല്ലേ? യെസ് യെസ്, ഫസ്റ്റ് ഗോൾ അല്ലേ? യുവന്റസിനെതിരായിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഗോള് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക. റൊണാൾഡോ തോന്നുമ്പോ അടിക്കുമ്പോ പോസ്റ്റ് കയറണം നിങ്ങളുടെ വിചാരം അല്ല. റൊണാൾഡോ ഇടക്കിടക്ക് അടിച്ചുകൊണ്ടിരിക്കും. അതില് 10-ൽ 1 ഹിറ്റ് ആവുള്ളൂ. If you don't fail, you are not going to win. നിങ്ങൾ പരാജയപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല. പരാജയപ്പെടാനൊരു ധൈര്യം വേണം, പരാജയപ്പെടാനൊരു തൻ്റെ ഇടം വേണം. പരാജയപ്പെടണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യണം. ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യാതെ എവിടെയെങ്കിലും എത്താമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ എന്തല്ല, നിങ്ങൾ എവിടെ എത്താൻ പോകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, be consistent when you are not in mood. നിങ്ങൾക്ക് മൂഡ് ഉള്ളപ്പോൾ പഠിക്കാന്നല്ല, മൂഡില്ലാത്തപ്പോഴും കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് വിജയത്തിലോട്ടുള്ള വഴി എന്നുള്ളത്. കാരണം കൺസിസ്റ്റൻസി ബീറ്റ്സ് ടാലന്റ്. എൻ്റെ മുമ്പിൽ ടാലന്റ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ടാവും, പക്ഷേ ടാലന്റിനെ ബീറ്റ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് കൺസിസ്റ്റൻസിയാണ്. ഒരുപാട് ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാർ എനിക്കറിയാം, പക്ഷേ അവരുടെ ആ ഒരു ടാലന്റിനനുസരിച്ചുള്ള സ്ഥലങ്ങളിൽ എത്തിപ്പെടാൻ സാധിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ നിങ്ങൾ നോക്കിക്കേ, ഇതാ ഒരു വെള്ളം ഇങ്ങനെ ഉറ്റുമ്പോ പാറയില് എത്ര കാലം ഉറ്റിയാലാണ് ആ പാറ പൊളിയുക അല്ലേ? Maybe it will take 100 years. പക്ഷേ ആ 100 years അങ്ങനെ ചെയ്യുക എന്നുള്ളതാണ് കൺസിസ്റ്റൻസി എന്നുള്ളത്. മെസ്സിക്ക് 35-ാമത്തെ വയസ്സിൽ ലോകകപ്പ് കിട്ടുമ്പോ മെസ്സി പണി തുടങ്ങിയത് ഒരു മാസം മുമ്പോ ഒരു വർഷം മുമ്പോ അല്ല, 13-ാമത്തെ വയസ്സിലാണ് ലയണൽ മെസ്സി എവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നത്? സൗത്ത് അമേരിക്കയിൽ നിന്ന് യൂറോപ്പിലോട്ട് പോകുന്നത്. എന്തിന്? ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? അന്ന് മുതലുള്ള ഹാർഡ് വർക്കാണ്, അന്ന് മുതലുള്ള കൺസിസ്റ്റൻസിയാണ്, right? So consistency beats talent, consistency beats. അപ്പൊ എനിക്ക് നിങ്ങളോട് കുട്ടികളെ പറയാനുള്ളത്, ഹാർഡ് വർക്ക് ചെയ്യുക. There is nothing that can beat consistency. Try ചെയ്തുകൊണ്ടേയിരിക്കുക and you will fall in your place എന്നുള്ളതാണ്, റൈറ്റ്?
You have to become better and better. ഈ ഒരു നമ്പറിന്റെ ഇത് എത്രയാന്നുള്ളത് എത്ര ആൾക്കാർക്ക് അറിയാം? What is 1.01 raise to 365? What is 1.01 raise to 365? എത്ര ആർക്കറിയാം? കൈപൊക്കാം. എത്രയാ? 1.01 അല്ല. What is 1.01 raise to 365? 100 അല്ല, 37. Very good, right? എന്താണ് 1.01 raise to 365 എന്ന് പറഞ്ഞാൽ? ഞാൻ ഈ പറഞ്ഞ കാര്യം ഞങ്ങൾക്ക് മാത്തമാറ്റിക്കലി പ്രൂവ് ചെയ്ത് തരാം. You just have to become 1% better every day. ദിവസം 1% ബെറ്റർ ആവുക. ഇത്രയും ദിവസം 100 മിനിറ്റ് പഠിച്ചെങ്കിൽ നാളെ 101 മിനിറ്റ് പഠിക്കുക. ഇത്രയും ദിവസം 10 ക്വസ്റ്റ്യൻസ് ചെയ്തെങ്കിൽ നാളെ 11 ക്വസ്റ്റ്യൻ ചെയ്യുക. അത്ര ഞങ്ങളോട് ആവശ്യപ്പെടുന്നുള്ളൂ. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് ഇന്ന് 10 ചെയ്തെങ്കിൽ നാളെ 100 ചെയ്യണമെന്നല്ല. ഇന്ന് 10 ചെയ്തെങ്കിൽ നാളെ 11 ചെയ്യുക. ഇന്ന് 1 മണിക്കൂർ സ്പെൻഡ് ചെയ്തെങ്കിൽ ഇന്ന് അടുത്ത ദിവസം 1 മണിക്കൂറും 5 മിനിറ്റും സ്പെൻഡ് ചെയ്യുക. And it's mathematically proven. നിങ്ങൾക്ക് കാണാം, സ്ക്രീനിൽ കാണാം. Next slide. Yes, 1 raise to 365 നേരത്തെ പറഞ്ഞ പോലെ 1 ആണ്. 1.01 raise to 365 37.7 ആണ്. നിങ്ങൾ ദിവസം 1% നിങ്ങൾ ബെറ്റർ ആയാൽ നിങ്ങൾ ഒരു വർഷം കഴിയുമ്പോഴേക്ക് 37 ഇരട്ടി, നിങ്ങൾ ഇന്ന് എന്താണോ അതിന്റെ 37 ഇരട്ടിയായിരിക്കും. നിങ്ങൾ ഒരു ദിവസം 1% ബെറ്റർ ആയാൽ 365 ഡേയ്സ് സ്ക്വയർ എന്താ പവർ അപ്പ് ചെയ്താൽ നിങ്ങൾ 37 ടൈംസ് ബെറ്റർ ആയിരിക്കും. ആ 1% ബെറ്റർ ആവാനാണ് ആ കൺസിസ്റ്റൻസിയാണ് XandY നിങ്ങളെന്ന് ആവശ്യപ്പെടുന്നത്. ഒരു മെന്റർ നിങ്ങളെ പിന്നാലെ നടന്ന് ക്ലാസ് കണ്ടോ, ക്ലാസ് കാണൂ എന്ന് പറഞ്ഞ് നിങ്ങളുടെ പിന്നിൽ നടക്കുമ്പോൾ, അല്ലെങ്കിൽ അന്ന് കംപ്ലീറ്റ് ചെയ്യൂ എന്ന് പറയുമ്പോൾ, എക്സാം എഴുതൂ എന്ന് പറയുമ്പോൾ, ഇന്ന് എനിക്ക് മൂടില്ല എന്നല്ല, എനിക്ക് മൂടില്ലെങ്കിലും ഞാൻ എഴുതും, ഞാൻ പഠിച്ചില്ലെങ്കിലും പരീക്ഷ എഴുതും, ഞാൻ കഴിയുന്നതും എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ശ്രമിക്കും, I will become better every day എന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, അല്ലേ? നേരത്തെ പറഞ്ഞതുപോലെ ഇത് വലിയൊരു വള്ളമാണ്. ആ വള്ളത്തിൽ എല്ലാവരും താളത്തിൽ തുഴയണം. അവിടെ പാരൻസ് ഉണ്ട്, അവിടെ ടീച്ചേഴ്സ് ഉണ്ട്, അവിടെ മെന്റേഴ്സ് ഉണ്ട്, അവിടെ കുട്ടികളുണ്ട്. അത് താളത്തിൽ തുഴഞ്ഞില്ല എന്നില്ല ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റൈലൈസ്ഡ് ഓസ്മാൻ ആണ് യൂണിഫൈഡ് ആക്ഷൻ ഉണ്ടാക്കുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ബ്രോക്കൺ റിതമാണ് എന്നുണ്ടെങ്കിൽ എനർജി ഒക്കെ വേസ്റ്റ് ആവും, എല്ലാവരുടെയും എനർജി വേസ്റ്റ് ആവും, എല്ലാവരുടെയും എനർജി വേസ്റ്റ് ആവും. അപ്പോൾ എല്ലാവരും ഒരേ താളത്തിൽ പോവുക. നിങ്ങൾക്ക് ഷെഡ്യൂളുകൾ തരുന്നുണ്ട്, നിങ്ങൾക്ക് കാര്യങ്ങൾ തരുന്നുണ്ട്, അതിനനുസരിച്ച് എന്ത് ചെയ്യുക, നമ്മൾ മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ എനിക്ക് അവസാനമായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, റൈറ്റ്, ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടല്ലോ, ഫസ്റ്റ് പറഞ്ഞ കഥ ആരുടേതാ? റോജർ ബാനിസ്റ്ററിൻ്റെ ആണ്. ആ വീഡിയോ നിങ്ങൾ ഫുള്ള് ശ്രദ്ധിച്ചോന്നറിയില്ല. ആ വീഡിയോയുടെ ഒരു ഭാഗം കൂടി ഞാനിടാം, ആ വീഡിയോയുടെ ഒരു ഭാഗം കൂടി ഞാനിടാം. Yes,
Had been training, took the lead. Bannister lay second, and Chataway was coming up into third place.
150 yards gone, and it's Brasher first, Bannister second, Chataway third.
എന്താ നിങ്ങൾ കാണുന്നത്? പുള്ളി ഒറ്റക്കല്ല ഓടിയത്.
That was the way the three of them had planned it.
മൂപ്പര് 4 മിനിറ്റിന്റെ താഴെ, മൂപ്പര് 4 മിനിറ്റിന്റെ താഴെ ഒരു മൈൽ ഓടാൻ വേണ്ടി ശ്രമിച്ചു.
Brasher to set the pace at first, Chataway to take over later.
പക്ഷെ പുള്ളി ഒറ്റക്കല്ല ഓടിയത്, പുള്ളിയുടെ കൂടെ കുറച്ച് ആൾക്കാർ. എന്തിനാ ഓടിയത്? ഓട്ട മത്സരാണോ? അല്ല. പുള്ളി രണ്ട് മൂന്ന് ഫ്രണ്ട്സിനോട് പറഞ്ഞു, എനിക്ക് 4 മിനിറ്റിന്റെ താഴെ ഒരു മൈല് ഓടി തീർക്കണം, നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് ഓടണം. കാരണം നിങ്ങൾ കൂടെ ഓടിയാലേ ഞാൻ എന്ത് ചെയ്യുള്ളൂ, എനിക്കതിൻ്റെ പേസ് എനിക്ക് കറക്റ്റ് മനസ്സിലാവുള്ളൂ. ഇവരെയാണ് പേസേഴ്സ് എന്ന് വിളിക്കുക. കൂടെ ഓടാൻ വേണ്ടി വന്ന ആളുകളാണ്, റൈറ്റ്? നമ്മുടെ കൂടെ ഓടാൻ ആൾക്കാർ വേണം, അല്ലെങ്കിൽ നമ്മൾ ആളുകളുടെ കൂടെ ഓടിക്കൊടുക്കണം. കോമ്പറ്റീഷൻ ഇല്ലാതെ നിങ്ങൾക്ക് വിൻ ചെയ്യാൻ പറ്റൂല. കോമ്പറ്റീഷൻ ഇല്ലാതെ വിൻ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ സർക്കിളുകളിൽ നല്ല കോമ്പറ്റീഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. നമ്മുടെ കൂടെയുള്ള ആളുകളുടെ കൂടെ നമ്മൾ മത്സരിക്കണം, അവരുടെ കൂടെ ആരോഗ്യകരമായി നമ്മൾ മത്സരിക്കണം. കാരണം ഇതാ ഇവരൊക്കെ ഓടിയിട്ട് ഇവർ എത്തുന്നത് എങ്ങനെയാണ്? ഇവര് എല്ലാവരും ഒരുമിച്ച് ഓടി മത്സരിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് 4 മിനിറ്റിന്റെ താഴെ ഓടി തീർക്കാൻ തുടങ്ങിയത്. അല്ലാതെ ഒറ്റക്ക് ഓടിയാൽ ഒരിക്കലും അത് ചെയ്തു തീർക്കാൻ പറ്റില്ല, അത് ചെയ്തു തീർക്കാൻ പറ്റില്ല. ഇനി കൂടെ ഓടിയ ആൾക്കാർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ? നിങ്ങൾ ആലോചിക്കും, അയാൾക്ക് 4 മിനിറ്റ്, അയാളുടെ റെക്കോർഡ് ബുക്കിൽ അയാളുടെ പേര് ഇടം പിടിച്ചു. ബാക്കിയുള്ളവർക്കോ? ബാക്കിയുള്ളവരെ ഞാൻ കാണിച്ചു തരാം, ബാക്കിയുള്ളവരെ ഞാൻ കാണിച്ചു തരാം. Next slide. Chris Brasher. Chris Brasher first ലാപ്പിൽ ലീഡ് എടുത്ത് ഓടി, എൻ്റെ പിന്നിൽ ഓടിയാൽ മതി എന്ന് പറഞ്ഞു. പുള്ളി 1956 ഒളിമ്പിക് മെഡൽ നേടി, ഗോൾഡ് മെഡൽ. കൂടെ ഓടിയ ആള് 1956 ഒളിമ്പിക് ഗോൾഡ് മെഡൽ നേടി. അടുത്ത കൂടെ ഓടിയ ആള് ക്രിസ് ചാറ്റവേ 1954 5000 മീറ്ററിൽ വേൾഡ് റെക്കോർഡ് ബീറ്റ് ചെയ്തു, വേൾഡ് റെക്കോർഡ് ബീറ്റ് ചെയ്തു. കൂടെ ഓടുന്നവർക്കും അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പൊ നമ്മൾ, ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ XandY വൈയിലൂടെ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഒരു കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജ് ആണ്. ഇവിടെ ഇത്രയധികം കുട്ടികൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ, ഇത്രയധികം പാരൻസ് ഇരിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ആ 3 വർഷങ്ങൾക്ക് മുമ്പ് നടക്കാവ് ഗവൺമെന്റ് സ്കൂളിൽ ചേർന്ന ഫാമിലി മീറ്റാണ്. അന്ന് ഞങ്ങളെടുത്ത ഫോട്ടോ ആണിത്, അന്ന് ഞങ്ങളെടുത്ത ഫോട്ടോ ആണിത്. അന്ന് ഇത്ര ആളുകളായിരുന്നു ഞങ്ങളാകെ, പാരൻസും സ്റ്റുഡൻസും മെൻറ്റേഴ്സും XandYയുടെ സ്റ്റാഫും എല്ലാം കൂടി കൂട്ടിയിട്ടുള്ളത്. അത് എല്ലാം കൂടി കൂട്ടിയിട്ടുള്ളത് ഒരു എത്ര, ഒരു 100 ആൾ തികയൂല അല്ലേ? ഒരു 100 ആൾ തികയൂല. ആ 100 ആൾ തികയാത്തടത്ത് നിന്ന് ഇന്ന് കാലിക്കറ്റ് ട്രേഡ് സെന്ററിന്റെ ഹാളിന്റെ ഉള്ളിൽ ഇത്ര ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് XandYയുടെ ആ ഒരു ഗ്രോത്ത്, ദൈവാനുഗ്രഹം കൊണ്ടുള്ള ഒരു വലിയൊരു ഗ്രോത്ത് കൊണ്ടാണ്. അതിന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരു thanks പറയാം. കാരണം നിങ്ങളാണ് ഇത് സാധ്യമാക്കിയത്. XandYയുടെ പേര് ഒരു ബിൽ ബോർഡിലും നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. കോഴിക്കോട് നിന്നോ എറണാകുളത്തോട്ടോ തിരുവനന്തപുരത്തോട്ടോ യാത്ര ചെയ്യുമ്പോൾ എവിടെയും XandYയുടെ പരസ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഒരു TV ആഡിലും ഷാറൂഖ് ഖാനും മോഹൻലാലും വന്നിട്ട് നിങ്ങളോട് XandYയിൽ ജോയിൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ജോയിൻ ചെയ്തത് നിങ്ങളുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ്. നിങ്ങൾ ജോയിൻ ചെയ്തത് ഞങ്ങളുടെ ഒരു വീഡിയോ കണ്ടിട്ടാണ്. നിങ്ങൾ ജോയിൻ ചെയ്തത് നമ്മളൊരു വെബിനാർ കേട്ടിട്ടാണ്, അല്ലേ? അങ്ങനെ ഒരാളുടെ നാവിൽ നിന്ന് മറ്റൊരാളുടെ കാതിലോട്ട് പകർന്നു നൽകിയതാണ് XandYയുടെ സന്ദേശം എന്നുള്ളത്, XandYയുടെ വിജയം എന്നുള്ളത്. നേരത്തെ പറഞ്ഞു, ഒളിമ്പ്യാഡിലെ ക്വാളിഫിക്കേഷൻ ലഭിച്ച 16 സ്റ്റുഡൻസിനെ നമ്മളിവിടെ നിരത്തി നിർത്തി. ആ 16 സ്റ്റുഡൻസ് ഇവിടെ നിരന്നു നിൽക്കാൻ കാരണം ആ 16 സ്റ്റുഡൻസ് മിടുക്കന്മാരായതുകൊണ്ട് മാത്രമല്ല, അവരുടെ കൂടെ ഓടിയ ഒരു പക്ഷേ അപ്പൊ വീണ് പോയ നിങ്ങളിൽ പല ആൾക്കാരും മിടുമിടുക്കന്മാരായതുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ആ നിങ്ങളെ തേടിയും നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്താൽ അടുത്ത തവണ ഒരു സ്റ്റേജിൽ അല്ലെങ്കിൽ ഇതിനേക്കാളും വലിയ വേദിയിൽ ബാക്കിയുള്ള ആളുകളും കയറി നിൽക്കും എന്നുള്ളത് എനിക്ക് 100% ഉറപ്പുണ്ട്. കാരണം ആ ഒരു കോമ്പറ്റീറ്റീവ് എൻവയോൺമെന്റ്, ആരോഗ്യകരമായ ഒരു കോമ്പറ്റീറ്റീവ് എൻവയോൺമെന്റ് ആണ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ XandYയിൽ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്രയും കാലം ഞങ്ങളുടെ ബ്രാൻഡ് അംബാസിഡേഴ്സ് ആയിട്ട് നേരത്തെ പറഞ്ഞതുപോലെ മോഹൻലാലും ഷാറൂഖ് ഖാനൊന്നും വരാത്തതുപോലെ അത് നിങ്ങളാണ്. ഈ വരുന്ന ഈ കാണുന്ന കുട്ടികളാണ്, ഈ കാണുന്ന പാരൻസ് ആണ്, റൈറ്റ്? ഇന്നിവിടെ നിറഞ്ഞു കവിഞ്ഞ ഈ വേദിയാണ്, ഈ വേദിയിൽ ഇരിക്കുന്ന ഓരോ ആളുകളുമാണ് XandYയുടെ ബ്രാൻഡ് അംബാസിഡേഴ്സ് എന്നുള്ളത്. അത് പറയുമ്പോൾ വലിയ അഭിമാനമുണ്ട്, അത് പറയുമ്പോൾ വലിയ ചാരിതാർത്ഥ്യമുണ്ട്. അതിന് നിങ്ങളോട് എല്ലാവരോടും വലിയൊരു നന്ദി പറയാനുണ്ട്. അപ്പോ ആ ഒരു ജോലി നിങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക. ഇനിയും കൂടുതൽ കാതുകളിലോട്ട് XandYയുടെ ഒരു മെസ്സേജ് നിങ്ങൾ എത്തിക്കുക. നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ, അവരുടെ നെയ്ബർഹുഡ്, നിങ്ങളുടെ നെയ്ബർഹുഡിൽ, നിങ്ങളുടെ ഫാമിലികളിൽ നിങ്ങൾ XandYയെ കുറിച്ച് സംസാരിക്കുക. നല്ല സ്റ്റുഡൻസിനെ നമ്മളിലോട്ട് നിങ്ങൾ ഇത്രയും കാലം ചെയ്തതുപോലെ നിങ്ങൾ റെഫർ ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ റെഫറൽ, എന്താ പറയുക, ഒരു ലിങ്കൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നമുക്ക് കൂടുതൽ നല്ല കുട്ടികൾ അവിടെ കൊണ്ടുവരണം. റോജർ ബാനിസ്റ്ററിന്റെ കൂടെ ഓടാൻ ക്രിസ് ബ്രാഷറും ക്രിസ് ചാറ്റവേ ഉണ്ടായതുപോലെ കൂടുതൽ ആളുകൾ നമ്മുടെ സർക്കിൾസിൽ നിന്ന് വരണം. നമ്മുടെ അയൽക്കൂട്ടങ്ങളിൽ XandYയെ കുറിച്ച് സംസാരിക്കണം എന്നുള്ളതാണ് എൻ്റെ സ്വപ്നം എന്നുള്ളത്. നമ്മുടെ സ്കൂളുകളിൽ XandYയെ കുറിച്ച് സംസാരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ സ്വപ്നം എന്നുള്ളത്. ആ സ്വപ്നത്തിലോട്ട് എത്തിക്കാൻ നിങ്ങളും കൂടെ നിൽക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. Because you are the super stars, right? ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഷാറൂഖ് ഖാനും മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ. അപ്പോൾ നിങ്ങൾ ഇത്രയും കാലം ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത വർക്ക് കണ്ടിന്യൂ ചെയ്യുക. അതോടൊപ്പം വലിയ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട്, വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ഏത് പ്രായത്തിലായാലും നിങ്ങളുടെ വലിയ ലക്ഷ്യങ്ങളിലോട്ട് തീർച്ചയായും നിങ്ങൾ എത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരിക്കൽ കൂടി ഇന്നത്തെ ദിവസം ഞങ്ങൾക്കായി മാറ്റിവെച്ച നിങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരു നന്ദി XandY ടീമിന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞുകൊണ്ട്, അതോടൊപ്പം എനിക്ക് ഒരു കൂട്ടരോട് നന്ദി പറയാതെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ സാധിക്കില്ല. അത് XandYയിലുള്ള ഓരോ ടീം മെമ്പേഴ്സുമാണ്, XandYയുടെ ഓരോ ഫാമിലി മെമ്പേഴ്സുമാണ്. ഈ വരുന്ന ഒരു വലിയൊരു ഓഡിറ്റോറിയത്തിൽ 5000-ത്തോളം ആളുകൾ ഇന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഓരോരുത്തരുടെയും വലിയൊരു ഹാർഡ് വർക്കാണ്. അതിൽ നമ്മുടെ മെന്റേഴ്സ് ഉണ്ട്, എല്ലാവർക്കും നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. നമ്മുടെ മെന്റേഴ്സ് ഉണ്ട്, നിങ്ങളുടെ കുട്ടികളെയും പാരൻസിനെയൊക്കെ ഇൻവൈറ്റ് ചെയ്ത, എന്നാൽ നിങ്ങൾ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ കയറി നിന്ന് സംസാരിച്ച ഞങ്ങൾ ഫാക്കൽറ്റീസിനെയോ അല്ലെങ്കിൽ നിങ്ങളുമായി ഇന്ററാക്ട് ചെയ്യുന്ന മെന്റേഴ്സിനെ മാത്രമേ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇവിടെയുള്ള ഓരോ സൗകര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി തന്ന, ഇവിടെ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരുക്കി തന്ന, ഈ സ്റ്റേജ് ഒരുക്കിയ, അതേപോലെ തന്നെ ഇവിടെ വന്ന ഗസ്റ്റുകളെ കൃത്യമായിട്ട് അവരെ എന്താ പറയുക മാനേജ് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾ ഞങ്ങളുടെ സെയിൽസ് ടീമിലെ, ഞങ്ങളുടെ ഫൈനാൻസ് ടീമിലെ, അക്കൗണ്ട്സ് ടീമിലെ, അതേപോലെ ഞങ്ങളുടെ മാർക്കറ്റിംഗ് ടീമിലെ, മീഡിയ ടീമിലെ, റൈറ്റ്, ഇൻവിസിബിൾ ആയിട്ടുള്ള എക്സ് ആൻഡ് വൈയുടെ സകല ഊർജവും ഉൾക്കൊള്ളുന്ന എക്സ് ആൻഡ് വൈയുടെ എല്ലാം എല്ലാമായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് എല്ലാവർക്കും വലിയൊരു thanks പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരു ഫൈനൽ ഈവെന്റിലോട്ട് നമുക്ക് കടക്കാം എന്ന് കരുതുന്നു. നേരത്തെ അനൗൺസ് ചെയ്ത QR code നമ്മൾ സ്ക്രീനിൽ കാണിക്കും. നിങ്ങളിപ്പോൾ തന്നെ, എനിക്ക് രണ്ട് കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ, ഒന്ന്, നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. രണ്ട്, നിങ്ങളുടെ കൂടെ ഓടാനുള്ള ആളുകളെ നിങ്ങൾ സജ്ജമാക്കുക, നിങ്ങൾ റെഫർ ചെയ്യുക. ആൻഡ് we will, നിങ്ങൾ അവരോട് ജസ്റ്റ് ഒന്ന് സംസാരിക്കുക, we will get in touch with them, right? ആ QR code സ്ക്രീനിൽ കാണിക്കും. So again, big thanks, big thanks for making this day super wonderful and special for all of us. Thank you and all the best.